കൊല്ലം സുധിയുടെ മരണശേഷം രേണു സുധിക്കും കുടുംബത്തിനോടൊപ്പം വലിയ പിന്തുണയായി നിന്ന വ്യക്തിയാണ് അവതാരികയായ ലക്ഷ്മി നക്ഷത്ര. കൊല്ലം സുധിക്ക് വലിയ പ്രശസ്തി നേടിയെടുത്ത സ്റ്റാർ മാജിക് എന്ന TV പരിപാടിയുടെ ലക്ഷ്മി നക്ഷത്രയായിരുന്നു.
അവതാരിക
സുധിയുടെ മരണശേഷം ലക്ഷ്മി അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നിരവധി സഹായങ്ങളെത്തിച്ചതും സുധിയുടെ വിയർപ്പ് മണം പെർഫ്യൂമാക്കി രേണുവിന് നൽകിയതുമെല്ലാം വലിയ ചർച്ചയായിരുന്നു. അതേസമയം ഇക്കാര്യങ്ങളെല്ലാം ലക്ഷ്മി നക്ഷത്ര തന്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോകളാക്കി ആയിരുന്നു പിന്നീട് വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. അതിനുശേഷം രേണുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ലക്ഷ്മിയുടെ വീഡിയോകൾ ഉണ്ടാകാറില്ല. മാത്രമല്ല, രേണുവുമായി ലക്ഷ്മി നക്ഷത്ര ഇപ്പോൾ ബന്ധമില്ലെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. നിലവിൽ ബിഗ് ബോസ് മലയാളം സീസണിൽ 7-ൽ മത്സരിക്കുകയാണ് രേണു സുധി. ലൈവിൽ ലക്ഷ്മി നക്ഷത്ര സുധിയുടെ മരണശേഷം സഹായിച്ചതിനെക്കുറിച്ചൊക്കെ രേണു പറയുന്നുണ്ട്. തുടർന്ന് ലക്ഷ്മി നക്ഷത്രയോട് ബിഗ് ബോസിനെ കുറിച്ച് ഓരോരുത്തരിങ്ങനെ ഓരോരോ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതിനിടയിൽ രേണുവിന്റെ ഗെയിമിനെ കുറിച്ചും ലക്ഷ്മി നക്ഷത്രയോട് ചോദിച്ചപ്പോഴുള്ള മറുപടി ഇങ്ങനെയായിരുന്നു. രേണുവിനെ മറ്റൊരു മത്സരാർത്ഥിയായ അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിൽ ലക്ഷ്മി നക്ഷത്ര പ്രതികരിച്ചു. ഒരിക്കലും ആരെയും അങ്ങനെയൊന്നും വിളിക്കരുത് എന്നൊക്കെയായിരുന്നു ലക്ഷ്മി നക്ഷത്രയുടെ അഭിപ്രായം. ആരെയാണെങ്കിലും എന്തെങ്കിലും സൗമ്യമായ ഭാഷ മാത്രം ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള ഭാഷകളൊന്നും ഉപയോഗിക്കാതിരിക്കുക, അത് തല്ലുകൂടുകയാണെങ്കിൽ പോലും എന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. രേണു ആണെങ്കിലും ആരാണെങ്കിലും ബഹുമാനം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് തിരിച്ചു വാങ്ങുക, ഇങ്ങനെയൊക്കെയാണ് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞത്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ വിളിച്ചിട്ടില്ലെന്നും പോകുന്നില്ലെന്നും അവസാന നിമിഷം വരെ രേണു സുധി പറഞ്ഞിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വിമർശനത്തിന് ഏറെ ഇടയായിട്ടുണ്ട്. ഇത് സൂചിപ്പിച്ചതുകൊണ്ടാണ് ലക്ഷ്മി നക്ഷത്രയുടെ മറുപടി. നിലവിലെ തീരുമാനപ്രകാരം ഞാൻ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടൊന്നും പോകുന്നില്ല എന്നാണ് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞത്. എന്നെ ബിഗ് ബോസിലേക്ക് കഴിഞ്ഞ വർഷവും ഈ വർഷമൊക്കെ വിളിച്ചിരുന്നു, പക്ഷേ പോയില്ല. ഇപ്പോൾ അത് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. ഇനി ബിഗ് ബോസിലേക്ക് പോകുമോ എന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മി നക്ഷത്രയുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു. ഇനി ഞാനും ഇതുവരെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാൻ ബോസിൽ വെച്ച് എന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും പോകുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഒരു വീഡിയോ കൂടി ഇട്ടിട്ട് പോവാം എന്നാണ് നക്ഷത്ര ചിരിച്ചുകൊണ്ട് പറഞ്ഞത്.
ബിഗ് ബോസ് ലക്ഷ്മി